നാട്ടിലെങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു മോഷണ ശ്രമമാണ് കൊല്ലം സ്വദേശിനിയായിട്ടുള്ള 29 വയസ്സുകാരിയായ റിൻസി ഡേവിസ് നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. കേൾക്കുമ്പോൾ അതിശയവും അതുപോലെ തന്നെ ഏറ്റവും നീചവുമായിട്ടുള്ളൊരു മോഷണ ശ്രമമാണ് ഈ പെൺകുട്ടി കരസ്ഥമാക്കിയിട്ടുള്ളത്. നമ്മുടേതായിട്ടുള്ള കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാം, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം സാധിക്കുന്നതിന് വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാം എന്നുള്ള പഴമൊഴിയുണ്ടല്ലോ, അത് യാഥാർത്ഥ്യമാക്കിയാണ് റിൻസി എന്ന പെൺകുട്ടി. നന്നായിട്ട് പത്രം വായിക്കും. ഈ ഒരു ന്യൂസ് പേപ്പർ റീഡിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തൊഴിൽ മേഖല എന്ന് വെച്ചാൽ കളവ്, ആ കളവ് നടത്തേണ്ട ഏരിയ, ആ ലൊക്കേഷൻ ഏതാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നേരം പുലരുമ്പോൾ തന്നെ പത്രം എടുത്തിങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതിൽ ചരമക്കോളമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ ചരമക്കോളത്തിൽ ഇന്ന് ആരാണ് മരിച്ചത് എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കും. പിന്നീട് അവരുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കണ്ടുവച്ചിട്ട് ഈ ബന്ധുമിത്രാദികളോടൊപ്പം അല്ലെങ്കിൽ മരണ വീട്ടിലേക്ക് പോകുന്ന ആൾക്കൂട്ടത്തിൽ ഈ പെൺകുട്ടി ഒളിഞ്ഞു നിൽക്കും. പിന്നീട് ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ ബോഡി മറവാടാൻ വേണ്ടിയിട്ട് പോകുന്ന ടൈം നോക്കിയിട്ട് താൻ എന്തുദ്ദേശത്തോടെയാണോ ആ വീട്ടിലേക്ക് വന്നത് ആ ഉദ്ദേശം നടപ്പിലാക്കുകയും ചെയ്യും. നല്ല വേഷം ധരിച്ചിട്ടാണ് ഓരോ മരണ വീട്ടിൽ റിൻസി എത്തിയിരുന്നത്. അപ്പൊ ആർക്കും സംശയം ഉണ്ടാവില്ലല്ലോ. മെയിനായിട്ട് അതാണ്, ആൾക്കാർ സംശയിക്കരുത്. അങ്ങനെ വേഷം ധരിച്ചെത്തിയിരുന്നു. മെയ് മാസം കൊച്ചിയിലെ ഒരു മരണ വീട്ടിൽ ഇതേപോലെ റിൻസി വന്നു. അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡിയൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുപോകില്ലേ, വീടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന ആ ടൈമിൽ റിൻസിയും ബന്ധുമിത്രാദികളോടൊപ്പം ഉള്ളിലേക്ക് പോയി. പിന്നീട് ബോഡി മറവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുക്കുന്ന ടൈമിൽ ബന്ധുമിത്രാദികളൊക്കെ അതിന്റെ കൂടെ ബോഡിയുടെ കൂടെ പോകുമല്ലോ. അതിനുശേഷം ഇവളെന്ത് ചെയ്തു, അലമാറ തുറന്നിട്ട് ആ അലമാറയിലുള്ള 14 പവൻ സ്വർണം കവർന്നു. അത് നേരെ കൊണ്ടുപോയി കൊല്ലം, അവരുടെ സ്ഥലമായ കൊല്ലം ജില്ലയിൽ കൊണ്ടുപോയിട്ട് ഒരു ജ്വല്ലറിയിൽ അങ്ങ് വിറ്റു. വിറ്റത് പണമായിട്ട് തന്നെ എടുത്തു. അത് കഴിഞ്ഞ് ആ ടൈമിലൊന്നും ഈ ഒരു മോഷണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ മോഷണം എങ്ങനെ നടന്നതെന്നോ ആർക്കും അറിയാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. പോലീസിന് അത് കണ്ടുപിടിക്കാനും പറ്റിയിരുന്നില്ല. ഒരിക്കൽ കളവിന്റെ രസം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെയും അടങ്ങാത്തൊരു ആക്രാന്ത് അല്ലെങ്കിൽ അടങ്ങാത്തൊരു ആവേശം പോലെ അവർ വീണ്ടും ആ തൊഴിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് മുതിരും അല്ലേ. അത് തന്നെയാണ് ഇവിടെ റിൻസിക്കും പറ്റിയിട്ടുള്ളത്. കാരണം അങ്ങനെയുള്ള ഒരു വെപ്രാളത്തിന് കീഴിൽ അവൾ എന്ത് ചെയ്തു, വീണ്ടും ഓഗസ്റ്റ് മാസം ഇതേപോലെ തന്നെ പെരുമ്പാവൂരിലെ ഒരു മരണ വീട്ടിൽ പോയി. അവർ പള്ളിയിലേക്ക് ബോഡി കൊണ്ടുപോകുന്ന ടൈമിൽ കട്ടിനടിയിൽ വെച്ചിരുന്ന ബാഗൊക്കെ എടുത്തിട്ട് അവള് എന്ത് ചെയ്തു, അതിൻ്റെ അകത്ത് സ്വർണവും പണവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതും എടുത്തിട്ട് അവള് മുങ്ങാൻ ശ്രമിച്ചു. അപ്പൊ മുങ്ങാൻ ശ്രമിക്കുന്ന ടൈമിൽ അതൊക്കെ നല്ല കറക്റ്റായിട്ട് പോയി. പക്ഷെ അവിടെ CCTV camera ഉണ്ടായിരുന്നു. ആ ക്യാമറയിൽ കറക്റ്റായിട്ട് റിൻസി പതിഞ്ഞു. പിന്നീട് പണവുമായിട്ട് പോകുന്ന റിൻസിയുടെ മുഖം ഓട്ടോയിലാണ് കയറിപ്പോയിട്ടുള്ളത്. അതൊക്കെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാർക്ക് എളുപ്പമായി ഇവരെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ വൈറ്റിലയിൽ നിന്നാണ് ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റിയത്. പിന്നീട് പോലീസുകാർ അന്വേഷിച്ചത് ഇതിനു മുന്നേയും ഇതേപോലെ സംഭവങ്ങളിൽ ഏതെങ്കിലും കളവ് നടന്നിട്ടുണ്ടോ, അവിടെ ഈ ലേഡിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോഴാണ് ഇതിനു മുന്നേ കൊച്ചിയിൽ നടന്നിട്ടുള്ള ആ ഒരു കളവുണ്ടല്ലോ, ആ കളവും കൂടി തെളിയിക്കാൻ വേണ്ടി പറ്റിയത്. അതിന് പിന്നിൽ റിൻസി തന്നെയാണ് അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മരണ വീട്ടിൽ പോലും, അങ്ങനെ വീട്ടിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ ആ ഒരു ബന്ധുമിത്രാദികളുടെ മുഖത്ത് നോക്കിയിട്ട്, അല്ലെങ്കിൽ ആ കരഞ്ഞ് കലങ്ങി അല്ലെങ്കിൽ നെഞ്ച് നീറി കിടക്കുന്ന ആൾക്കാരുടെ മുഖമൊക്കെ കണ്ടുകൊണ്ട് മോഷ്ടിക്കാൻ തുനിയുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, എത്ര കഠിനമായിട്ടുള്ള ഹൃദയമുള്ളത് കൊണ്ടായിരിക്കും ഈ ഒരു ടൈമിൽ തന്നെ മോഷണത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. മോഷണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. പക്ഷെ ആ ഒരു മോഷ്ടിക്കുന്ന സാഹചര്യം കൂടെ നമ്മൾ നോക്കിയേ, കരിങ്കല്ല് പോലുള്ള ഹൃദയമുള്ളവർക്കല്ലാതെ ഇതുപോലുള്ള അവസരത്തിലൊന്നും ഒരിക്കലും മോഷണത്തിനൊന്നും ശ്രമിക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് മോഷണം പോയിട്ട് ഒരു വാക്ക്, ഒരു മോശപ്പെട്ടൊരു വാക്ക് പോലും സംസാരിക്കാൻ വേണ്ടി പറ്റില്ല അല്ലെ? ഓരോ മരണ വീട്ടിലും പോയി കഴിഞ്ഞാൽ നമുക്കുള്ള മരണത്തെക്കുറിച്ചാണ് ചിന്ത വരിക. കാരണം നാളെ നമ്മളും ഇതേ അവസ്ഥയിലേക്ക് പോകേണ്ട ആളല്ലേ, അല്ലെങ്കിൽ നാളെ നമ്മൾ പോകുന്ന ടൈമിലുള്ള അവസ്ഥ, ഒരു വീട്ടിന്റെ അവസ്ഥയൊക്കെ നമ്മൾ കാണുമ്പോൾ അതിൽ നമ്മൾ എന്ത് തെറ്റ് ചെയ്യാനാണോ വന്നത് അതൊക്കെ മറന്നിട്ട് അങ്ങ് പോകും. ഇത് അതൊന്നുമില്ല, ഇതൊക്കെ ഒരു ലഹരി പോലെയായിട്ട് വീണ്ടും വീണ്ടും അതിൽ അഡിക്റ്റ് ആയിട്ട് അതന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തുനിയുന്നത്. അപ്പൊ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞ പോലെ അത് പിടിക്കാതിരിക്കുമെന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ അറ്റംപ്റ്റിൽ എന്തായാലും ഈ ലേഡി പോലീസിന്റെ കയ്യിൽ അകപ്പെട്ടിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഇതേ രീതിയിൽ തന്നെ ആയിരിക്കില്ലേ അവർ മൂവിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ. നമ്മളെല്ലാവരും അലേർട്ടായി ഇരിക്കുക. പിന്നീട് കൊല്ലത്ത് വിറ്റിട്ടുണ്ടായിരുന്ന ആ ഒരു ജ്വല്ലറിയിൽ പോയിട്ട് ഈ ഒരു സ്വർണ്ണാഭരണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സമാധാനം, കാരണം അവർക്ക് അവരുടെ സ്വർണം തിരിച്ചു കിട്ടുമല്ലോ. ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നു. മരിച്ചു കിടക്കുന്ന ഒരു അവസ്ഥ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചിന്തിക്കുമോ? വീടിന്റെ അവസ്ഥ പോലെ ഒന്നും നോക്കില്ല, ആകെ തകർന്നിട്ടുണ്ടാവുന്നല്ലേ. ആ ടൈമിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ കയറേണ്ട അവസ്ഥയാണ്. കാരണം ഇതിനിടയിൽ വരുന്ന കള്ളന്മാരാണോ അല്ലെങ്കിൽ കൊള്ളക്കാരാണോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവില്ല. അപ്പൊ എല്ലാവരും അലേർട്ടായിട്ട് നിൽക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇനി ഒരു കല്യാണ വീടായാലും മരണ വീടായാലും എന്തായാലും നമ്മൾ എപ്പോഴും ഇതുപോലുള്ള കപടത നിറഞ്ഞ ആൾക്കാർ ഈ കൂട്ടത്തിൽ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക കൂടി ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. ഇതേപോലെ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചൊരു കളവിന്റെ വാർത്ത. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള സോഫിയ ഖാൻ അവർ കോഴിക്കോട് പോയിട്ട് ഒരു വീട്ടിൽ പോയിട്ട് രാത്രിയാണേ, ആ വീട്ടിൽ പോയിട്ട് ശുചിമുറി ഉപയോഗിക്കണമെന്ന് അവർ പറഞ്ഞു. ആ വീട്ടുകാരി ഉള്ളിലുള്ള ശുചിമുറി കാണിച്ചു കൊടുത്തില്ല, പുറത്ത് ശുചിമുറിയുണ്ട്, കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്, അപ്പോൾ പുറത്തുണ്ട്, അവിടെ പോയിട്ട് യൂസ് ആയിക്കോന്ന് പറഞ്ഞു. അത് ഉള്ളിലാ മറ്റാണെന്നുണ്ടെങ്കിൽ അവസ്ഥ എന്തായിരിക്കും എന്ന് ഇപ്പൊ ചിന്തിച്ചു പോകുന്നു. കാരണം അവരുടെ കയ്യിൽ എന്തൊക്കെയാ ഉള്ളത്, കത്തിയോ കടാരയോ അല്ലെങ്കിൽ തോക്കോ വടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റും. ഉള്ളിൽ കൂടിയാണെങ്കിൽ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളും ഒക്കെ ഉണ്ടാവുമല്ലേ. ഇവര് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് എനിക്ക് പുറത്തേക്ക് പോകാൻ ഇരുടായതുകൊണ്ട് പേടിയുണ്ട്, ഒന്ന് എന്റെ കൂടെ കൂട്ടിന് വരുമോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഓക്കെ, ഈ ലേഡി അങ്ങ് പോയി അവരുടെ കൂടെ. പക്ഷെ പോയ ടൈമിൽ ഉള്ളിൽ പോയ ആളല്ല പിന്നീട് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന മൊത്തം രൂപവും ഭാവവും ഒക്കെ മാറിയിട്ട് കയ്യിലൊരു കത്തിയായിട്ടാണ് വരുന്നത്. കാരണം താൻ ധരിച്ചേക്കുന്നത്, ഈ സ്ത്രീ ആ വീടിന്റെ ഉടമ ധരിച്ചേക്കുന്ന ആ ഒരു സ്വർണ്ണാഭരണങ്ങൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവർ ഈ വെപ്രാളത്തിൽ അങ്ങ് മൊത്തം കുൽമാലും ഒച്ചയും ബഹളവും ഒക്കെ ആക്കിയതിനു ശേഷം ആൾക്കാരൊക്കെ ഓടിക്കൂടി. പിന്നീട് ഈ ഒരു മാല തട്ടിപ്പറിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ച ആ ഒരു മാല വീട്ടിന്റെ മുറ്റത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് മോഷ്ടിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചില്ല. അപ്പൊ എന്തൊക്കെ തരത്തിലുള്ള മോഷണങ്ങളാണ് ഇപ്പോൾ വരുന്നത്, നമ്മൾ ഇതുവരെ കേൾക്കാത്ത അത്രയും മോഷണ ശ്രമങ്ങളാണ് നടന്നിട്ടുള്ളത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലെ ബുദ്ധിപരമായിട്ടും തന്ത്രപരമായിട്ടുള്ള ആൾക്കാർ രംഗത്തിറങ്ങും, നമ്മളെ പോലത്തുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട്. മാക്സിമം നമ്മൾ അലേർട്ടായിട്ട് ഇരിക്കുക, അല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ ഒരു രംഗത്തേക്ക് ലേഡീസൊക്കെ കടന്നു വരുന്നെന്ന് പറയുമ്പോൾ തന്നെ അതിശയമായി പോകുന്നു. പ്രത്യേകിച്ച് പലതരത്തിലുള്ള ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഇവർക്കൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ നേരെ കത്തിയും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കൊണ്ട് സ്വർണം എടുക്കുക അല്ലെങ്കിൽ പണം എടുക്കുക എന്നൊക്കെ പറയാൻ വേണ്ടി ധൈര്യം വരുന്നെന്നുള്ളതാണ്. കാരണം ഒരിക്കലെങ്കിലും ഒന്ന് മനസ്സ് പിടഞ്ഞു പോയില്ല ചെയ്യുന്നത് തെറ്റാണെന്നുള്ളത്. കൂടുതലും ലോല ഹൃദയമുള്ളവരാണ് ലേഡീസ്, നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇവരുടെ ഹൃദയമൊക്കെ മൊത്തം കഠിനമായിട്ട്, കാരണം പാറക്കല്ലിനേക്കാളും ഉറപ്പുള്ളതായിട്ടാണ് തോന്നുന്നത്. അല്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ കേട്ട് കേൾവിയേ ഉള്ളൂ. നാളെ നമ്മുടെ മുന്നിലേക്കൊന്നും ഇതുപോലുള്ള അവസ്ഥ ഒരിക്കലും വരാതിരിക്കട്ടെ, അങ്ങനെ പ്രാർത്ഥിക്കാനേ നമുക്കാവുള്ളൂ അല്ലേ. ഇപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഓരോ ആൾക്കാർ നമ്മൾ അറിയാത്ത ആൾക്കാർ നമ്മളോട് വന്ന് ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ട് വർത്താനം പറയാൻ വരുമ്പോൾ പേടിയാവുകയാണ്. കാരണം എന്താണ് ഉള്ളിലിരിപ്പ് എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി പറ്റില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ നാടും നഗരവും ഒക്കെ പോകുന്നത്. അറിയാത്ത ഒരാളെ നമ്മുടെ വീട്ടിലേക്ക് ഒരിക്കലും അടുപ്പിക്കാൻ വേണ്ടി പാടില്ല. കാരണം ഇപ്പോൾ ഓരോ ആൾക്കാരും പല വിധത്തിലാണ് വരുന്നല്ലേ. ഒന്നിക്കൽ എന്തെങ്കിലും ഒന്ന് വിൽക്കാൻ വേണ്ടിയിട്ട് വരുന്ന തരത്തിൽ നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്പ്രേയും കാര്യങ്ങളൊക്കെ അടിച്ച് നമ്മളെ അങ്ങ് ബോധം കെടുത്തിയിടുക, എന്നിട്ട് നമ്മുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ കവർന്നിട്ട് അങ്ങ് പോവുക. അങ്ങനെ പലതരത്തിലുള്ള മോഷണ ശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലായിക്കഴിഞ്ഞാൽ പുറത്തായിക്കഴിഞ്ഞാൽ അലേർട്ടായിട്ടിരിക്കുക. നമ്മുടെ മക്കളെ ആയാലും നോക്കുക നന്നായിട്ട്. പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ വെറുതെ വിടുന്നില്ല. അവരുടെ കാതിലും കഴുത്തിലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കാതായാലും കഴുത്തായാലും മുറിക്കുന്ന പോലത്തെ അല്ലെങ്കിൽ ഖണ്ഡിക്കുന്ന പോലത്തെ അവസ്ഥയിലേക്കാണ് പല കാര്യങ്ങളും വരുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അങ്ങ് ശ്രദ്ധിക്കുക. എന്തായാലും നമ്മളെ എല്ലാവരും തൊട്ടും ഇതുപോലുള്ള അപകടങ്ങളിൽ നിന്ന് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, അത്രേ പറയാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.